Question number one. സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്?
Cricket stadium.
ആ, അയ്യോ, സിയാലാണെന്ന് വിചാരിച്ചോട്ടത്.
ഓ, ഇപ്പൊ തെറ്റിപ്പോയനെ.
ബസറടിച്ചല്ലോ.
Cricket stadium
ലോകത്തെ ആദ്യത്തെ cricket stadium.
Cricket stadium. നമ്മുടെ ഒരുപാട് ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പം I P L ഉൾപ്പെടെ അവിടെ നടന്നിട്ടുണ്ട്, നടക്കാറുണ്ട്. ഒരു ഹോം ഗ്രൗണ്ട് ആണെന്ന് എനിക്ക് തോന്നുന്നു.
Chinnaswamy stadium.
ഉത്തരവാണേ അത് പറയൂ.
ആ
ആ, ചിന്നസ്വാമി സ്റ്റേഡിയം, ചെന്നൈ.
ചിന്നസ്വാമി സ്റ്റേഡിയം, ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയം അല്ലേ?
ആ,
ആ അത് തന്നെ, അങ്ങനെ പോവാം.
ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയം എന്നുള്ള ഉത്തരം ശരിയാണ്.
ലോട്ടറി അടിക്കാന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇച്ചിരി വേറെ ആ ചാടിക്കേറി ഞെക്കുകയും ചെയ്തു.
പകുതി കേട്ടപ്പോഴേ അങ്ങ് ഉറപ്പിച്ചല്ലേ. ഓക്കെ, ചിന്നസ്വാമി സ്റ്റേഡിയം ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോ ഇനി നിങ്ങൾക്ക് രണ്ടെണ്ണം പറയണം, എങ്കിലേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. റെഡി? Question number two. നൂറ് രൂപ നോട്ടിന്റെ പിൻവശത്ത് കാണുന്ന നിർമ്മിതിയായ റാണി കി വാവിൽ ജലം എത്തുന്നത് ഏത് നദിയിൽ നിന്നാണ്? നമ്മുടെ നൂറ് രൂപയുടെ നോട്ടിന്റെ പിൻവശത്ത് കാണുന്ന നിർമ്മിതിയാണ്.
അങ്ങനെ നിർമ്മിതിയുള്ള ഇപ്പഴറിയണേ.
എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്ലൂ വേണം.
ഒരു ക്ലൂ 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 പറയോ?
ക്ലൂ ക്ലൂ താ.
ഇത് നമ്മളെപ്പോഴും നമ്മുടെ നദികളുടെ പേരുകൾ പറയുമ്പോൾ തീർച്ചയായും ഈ പേര് പറയാതെ പോകില്ല.
ആ
അവിടെയാണ് ആദ്യം അടിച്ചത്, പറയൂ.
അവിടെയാണ് അടിച്ചേ.
ദൈവമേ, ഞാൻ അറിയാതെ.
സ്നേഹയാണ് ആദ്യം അടിച്ചത്, പറയൂ.
സിന്ധു നദി.
ആ, ഓക്കെ.
ഒരു സംസ്കാരത്തെ കുറിച്ച് തെറ്റാണ് ഉത്തരം, തെറ്റാണ്. ഇവിടെ
ഗംഗ.
ഗംഗയിൽ ഉറപ്പിക്കുകയാണോ അതോ ഇനി വേറെ ഉത്തരവുണ്ടോ?
ഒരു ഉത്തരട.
വേണ്ട, ഗംഗ വേറെ
എന്നാൽ ഗംഗ എന്നുള്ള ഉത്തരം തെറ്റാണ്.
അയ്യോ
രണ്ടെണ്ണം പോയി.
സരസ്വതിയാണ്. ഭൂമിക്കടിയിലൂടെ ഒഴുകി വരുന്ന സരസ്വതിയാണ്. അവസാനത്തെ ചോദ്യം. ഇതിൽ നിങ്ങൾക്ക് ആകെ ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് കിട്ടാതിരിക്കാൻ വേണമെങ്കിൽ ഒരു ഉത്തരം പറയാം.
വേണ്ട,
അവർക്ക് കിട്ടില്ല അല്ലെ?
അല്ല, അവര് പറ അവര് പറയട്ടെ അവര്
ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
അതെ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് പറയും.
പറയട്ടെ.
ആ ശരി.